Angel binta World ഏവർക്കും സ്വാഗതം. ഞാനിത് ഒരു ലൂസ് പാൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ തുണി ഇട്ടിരിക്കുന്നത്. തുണി നാലായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. നാലായിട്ട് മടക്കിയിട്ടിട്ട് നമുക്ക് എത്ര പടിയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ പടി ഇത് അടയാളപ്പെടുത്തണം. ഇപ്പം പടി വേണ്ടത് ഈ പടിയുടെ ഈ കാലിൻ്റെ വണ്ണം, താഴത്തെ വണ്ണം നമുക്ക് ആറിഞ്ച് മതി. അതിൻ്റെ കൂടെ ഞാനൊരു ഒരു ഇഞ്ച് കൂടെ കൂട്ടി ഏഴാക്കി. പിന്നെ പടി പടി നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യത്തിന് തുണിയുടെ ഇതുപോലെ നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇതൊരു നാലിഞ്ച് എടുത്തിട്ടുണ്ട്. നാലിഞ്ച് നല്ല കട്ടിയിൽ, അടിഭാഗം നല്ല കട്ടിയിൽ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് നാലിഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇറക്കം വേണ്ടത്, മൊത്തം ഇറക്കം വേണ്ടത് മുപ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. അപ്പം ഞുറുവിടേണ്ട ആ ഭാഗത്തെ കൂട്ടാതെ നമുക്കൊരു മുപ്പത് ഇഞ്ച് എടുക്കാം. ഇതല്ലേ ഒരു മുപ്പത് ഇഞ്ചും പിന്നെ അര ഇഞ്ച് തയ്യലും കൂടെ കൂട്ടി മുപ്പതര എടുത്തു. ഓർത്തോളണം, ഞാൻ ഈ പടി കൂട്ടാതാണ് ഈ മുകളിലോട്ട് അളവെടുത്തിരിക്കുന്നത്. ഈ പടിയുടെ ഒരു നാലിഞ്ച് വിട്ടു, ഇത് പടി മടക്കി തയ്ക്കാനുള്ളതാണ്. അത് കഴിഞ്ഞാണ് ഞാനൊരു മുപ്പത് ഇഞ്ച് എടുത്തിരിക്കുന്നത്, അര ഇഞ്ച് തയ്യലും, അങ്ങനെ മുപ്പതര എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കിനി വെട്ടിയെടുക്കാം. നേരെ വരച്ചും കൊണ്ട് ഇനി വെട്ടിയെടുക്കാൻ പോവാണേ. ഇതുണ്ട്, ഇതിനി വെട്ടി മാറ്റിയേ. ഇനി നമ്മൾ ഈ മുപ്പത് ഇഞ്ച് ഇറക്കം എടുത്തിരിക്കുകയാണ് പാൻറ്റിന്റെ. നമുക്ക് മൊത്തം വേണ്ടത് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ്. ആ അഞ്ചിഞ്ചും പടിയുടെ മടക്കി തയ്ക്കുന്നതും കൂടെ കൂട്ടി അഞ്ചും രണ്ട് ഏഴ് ഇഞ്ച് നമുക്ക് ഇവിടെ ഇതിലെടുക്കാം. ഈ മുപ്പത് ഇഞ്ചിലാണ്. അപ്പം ഈ മുപ്പത് മുപ്പത്തഞ്ച് ഇഞ്ച് ഇറക്കമാണെങ്കിലും നമുക്ക് ഇവിടോട്ട് വരേണ്ടത് ഈ പതിനാറ് ഇഞ്ചാണ് ഇറക്കം വേണ്ടത്. അതിന് ഈ അഞ്ചിഞ്ചും പോയിട്ട് ബാക്കി പത്തുണ്ട്. ആ പത്ത് ഇവിടെ അടയാളപ്പെടുത്തുവാണ്. പത്തും ഈ അര ഇഞ്ച് തയ്യലുണ്ടല്ലോ, അങ്ങനെ പത്തര അടയാളപ്പെടുത്തുവാണ്. അവിടെ നിന്ന് നമ്മൾ എന്തെടുക്കണമെന്നറിയാവോ? നമ്മൾ ഈ പടിക്ക് മടക്കി വെച്ചിട്ടില്ലേ ഈ ആറിഞ്ച്, ഈ ആറിഞ്ചേന്ന് ആ പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ പത്തര ഇഞ്ച്, അതിൻ്റെ അവിടോട്ട് നമ്മളിങ്ങനെ വരയ്ക്കുവാണ്. ആരോ ഈ ഈ ആറ് ഒന്ന് ഏഴ് ഇഞ്ചേന്ന് ഈ പടി മടക്കിയിട്ടില്ലേ ഈ ആറ് ഒന്ന് ഏഴ് ഇഞ്ചേന്ന് നമ്മൾ ഈ പത്തര അടക്കി അടയാളപ്പെടുത്തിയതോട്ട് വരച്ചു വിട്ടു. വരച്ചിട്ട് നമ്മൾ അതിഞ്ഞ് വെട്ടിയെടുക്കുവാണ്. നമ്മുടെ പടിയാണ് അതിൻ്റെ ബാക്കി നമ്മളിത് വെട്ടിഞ്ഞെടുക്കുവാണ്.
അപ്പം നമ്മൾ ഇത്രയും വെട്ടിയെടുത്തേ. ഇത് ഞുറുവിടുന്ന ഭാഗമാണ്. ഇത് മുകളിൽ ഇങ്ങനെ ഞുറുവിടുന്ന ഭാഗമാണിത്. പിന്നെ ഇത് കാലിന്റെ പടിയാണ്. ഞാൻ നല്ല കട്ടി വരാൻ വേണ്ടിയിട്ട് ഒരു നാലിഞ്ചാണ് ഇട്ടിരിക്കുന്നത്. ബാക്കി ഭാഗമാണിത്. ഇതാണ് നമ്മുടെ ഒരു സൈഡ്. ഇനി നമുക്കിതിന് മുകളിൽ പിടിപ്പിക്കാനുള്ള പടിയാണ് എടുക്കേണ്ടത്. പടിയല്ല, മുകളിൽ പിടിപ്പിക്കാനുള്ള ഭാഗം. അത് നമുക്ക് അഞ്ചിഞ്ചാണ് വേണ്ടത്. മൊത്തം മുപ്പത്തഞ്ച് ഇഞ്ചാണ്, നമ്മൾ മുപ്പതേ ഇതേ കിട്ടിയുള്ളൂ. പിന്നെ ഇതേ ഇനി നമുക്ക് അഞ്ചിഞ്ച് എടുക്കണം. മടക്കി തയ്ക്കാൻ ഒരു രണ്ട് ഇഞ്ച് വേണം. അങ്ങനെ അങ്ങനെ അഞ്ചും രണ്ടും ഏഴ് ഇഞ്ച്. അപ്പൊ അതിന് നമുക്ക് വീതി വേണ്ടത് നാലിലൊന്നായിട്ടിടുമ്പോൾ പന്ത്രണ്ടരയാണ് വേണ്ടത്. വീതി തയ്യലൂടെ കൂട്ടിയാണ് നാലായിട്ടിടുമ്പോൾ പന്ത്രണ്ടര. അങ്ങനെ നാലായിട്ടിട്ട് നമുക്ക് ഈ ഭാഗം എടുത്തുകൊണ്ട് വരാം. അപ്പൊ തന്നെ ഞാൻ മോളിൽ പിടിപ്പിക്കാനുള്ള ഭാഗം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേണ്ടത് ഏഴ് ഇഞ്ചാണ്. മുകളത്തെ പടിയും കൂടെ കൂട്ടി പിന്നെ ഒരു അര ഇഞ്ച് ഇവിടെയും വേണം നമുക്ക് തയ്യലിന്. ഇത് കൂട്ടി പിടിപ്പിക്കണ്ടേ, അവിടെ തയ്യൽ വേണ്ടേ, അതിനും അര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ അഞ്ച് അഞ്ച് വരെ അഞ്ചരയും പിന്നെ രണ്ട് ഇഞ്ച് മുകളിൽ, അങ്ങനെ ഏഴര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ച്ചോണ്ട് വരാം. തയ്ക്കുന്ന ഇത് ഞൂറ് വിട്ടെടുക്കണം. അതായത് നേരത്തെയൊക്കെ ഈ സൈഡിലായിരുന്നു ഞൂറ് നൂറ് വിടുന്നത്, ഇപ്പൊ ഇവിടാണ് ഞൂറ് വിടുന്നത്. ഞൂറ് വിട്ട് ഇങ്ങനെ ഞൂറ് വിട്ടിട്ട് ഈ പടി നമ്മളിതേ പിടിപ്പിക്കുവാണ്. ഈ ഭാഗം ഇതേ പിടിപ്പിക്കുവാണ്. അങ്ങനെ അപ്പം ഞാൻ അങ്ങനെ തയ്ച്ചുകൊണ്ട് വരാം. ഇത് ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, നമ്മളിത് പാൻറ്റിൻ്റെ രണ്ട് കാലും കൂട്ടിയടിച്ചേ ഈ ഞൂറ് വിടുന്നതാണ്. പത്തിഞ്ച് അകലത്തിൽ ഈ മുൻവശത്തെ ഈ ജോയിൻറ്റിൻ്റെ ഇവിടുന്ന് പത്തിഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ആ പത്തിഞ്ചിൻ്റെ അവിടുന്ന് വേണം നമുക്ക് ഞൂറ് വിട്ടെടുക്കാൻ. ഇതാണ് പത്തിഞ്ച്, പത്തിഞ്ചാണ്. ഇവിടുന്ന് നമ്മൾ ഇനി അങ്ങോട്ട് ഞൂറ് വിട്ടെടുക്കുവാണ്. ഈ പത്തിഞ്ചിൻ്റെ പോയിന്റിൽ ഇങ്ങനെ അങ്ങോട്ടിട്ട് ഈ ഞുറുവിൻ്റെ ഈ ഈ ഞുറുവുണ്ടല്ലോ എപ്പോഴും മുൻഭാഗത്തോട്ട് കാണത്തക്ക വിധം ഇടണം. അതായത് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടാണ് വെക്കേണ്ടത്. ഇതിൻ്റെ ഈ ഈ മടക്കിങ്ങനെ അങ്ങോട്ടിരിക്കണം. അതുപോലെ വേണം നമ്മൾ വെച്ച് തയ്ക്കാൻ. അപ്പോൾ തന്നെ ഞാൻ ഈ പാൻറ് പൂർത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇത് പറഞ്ഞ പത്തിഞ്ച് അകലത്തിൽ ഫ്രണ്ടിൽ നിന്ന് പത്തിഞ്ച് അകലത്തിൽ ഈ സ്ലിറ്റ് ഈ ഞൂറ് വിട്ടെടുക്കണം. ഈ ഞൂറ് വന്നപ്പോൾ ഒരു സൈഡിലോട്ടായിട്ട് വരും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.